നമസ്കാരം, Kennas Vlogന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ 2 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു. നിങ്ങളുടെ എൻ്റെ ലാസ്റ്റ് 3-4 വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു പറമ്പിൽ നമ്മൾ എത്ര മാത്രം വെറൈറ്റി fruits നട്ടിട്ടുണ്ട്, അത് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി താഴത്തേക്ക് വരുവാണ്. അപ്പോൾ നമ്മൾ മേളിലേക്ക് പോകണം. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാം നട്ടത് എൻ്റെ അപ്പനാണ്. അപ്പം നമ്മുടെ കൂടെ ഇന്ന് ഈ വീഡിയോയിലുണ്ട്. അപ്പനായിരിക്കും നമുക്കിത് ഏതൊക്കെ പ്ലാന്റാണ് നമ്മൾ നട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് എല്ലാം. പ്രധാനമായിട്ട് ജാതി, കവുങ്ങ്, തെങ്ങ് ആണ് നമ്മൾ ഈ ഒരു പ്രദേശം മുഴുവൻ നട്ടേക്കുന്നത്. അതിനിടയ്ക്കൂടെയാണ് നമ്മളിപ്പോൾ വെറൈറ്റി fruits വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരറ്റത്ത് നമ്മൾ തുടങ്ങാം. നമുക്ക് ഏതൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യം വന്നു കഴിയുമ്പോൾ ഇത് ലോങ് കോങ്.
ഇതാണ് ലോങ്കോങ്.
ഇത് നമ്മൾ എത്ര കൊല്ലമായി വെച്ചിട്ട്? ഏകദേശം
ഇത് വെച്ചിട്ട് ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു.
2 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. ലോങ് കോങ്.
ലോങ്കോങ്,
ലോങ് കോങ്ങിൻ്റെ ഫ്രൂട്ടിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാനഡ വെച്ച് ചെയ്തത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ആർക്കെങ്കിലും അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഒരു റിവ്യൂ അറിയണമെങ്കിൽ നിങ്ങളുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ലോങ് കോങ്ങിൻ്റെ ഉണ്ട്.
ഇത് ലോങ്കോങ്.
പിന്നെ ഇത് മൊത്തം ജാതി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഏത് ഏരിയ?
ഇത്
ടെന്നീസ് ചെറി.
മനില ചെറി
അയ്യാ, മനില ടെന്നീസ് ചെറിയാണിത്. ഇത് ഏകദേശം എത്ര വർഷമായി അപ്പോൾ നമ്മൾ വെച്ചിട്ട്?
ടെന്നീസ്. 3 കൊല്ലമായി.
3 കൊല്ലത്തോളമായി. പക്ഷേ ഇത് നമുക്കിതുവരെ കായ്ച്ചിട്ടില്ല.
ഇല്ല ഇല്ല, കായ്ച്ചിട്ടില്ല.
ഇതുവരെ നമുക്ക് കായ്ച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഐറ്റമാണ് മനില ടെന്നീസ് ചെറി. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ പുലാസനാണ്. പുലാസൻ ആണ് ഞാൻ ഈ ഒരു യൂട്യൂബ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തെ എൻ്റെ ഫസ്റ്റ് വീഡിയോ പുലാസൻ്റെ ആണ്. ഇത് ഏകദേശം എത്ര വർഷമായി അപ്പോൾ നമ്മൾ നട്ടിട്ട്?
ഇത് വെച്ചിട്ട് 6-7 കൊല്ലമായി.
6-7 കൊല്ലത്തിൽ കൂടുതലായില്ലേ?
7, 8, 7 കൊല്ലം എന്നാണ്, 8 കൊല്ലമായി.
8 കൊല്ലത്തോളമായി എനിക്ക് തോന്നുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് ഫ്രൂട്ട് കിട്ടുന്നതും എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഇതിനകത്ത് പേട്ടുകായുടെ ഒരു എണ്ണം കൂടുതലാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രശ്നമുണ്ടല്ലേ അപ്പം?
ആ പിന്നെ
പക്ഷേ കിട്ടുന്ന കായ്ക്ക് നല്ല ടേസ്റ്റാണ്. എനിക്ക് റംബൂട്ടാനേക്കാൾ ഇഷ്ടമാണ് പുലാസൻ എന്ന് പറയുന്നത്.
ഇത് കോശേരി മാവ്.
പിന്നെ നമുക്ക് പുറകെ നിൽക്കുന്നതാണ് നമ്മുടെ കോശേരി മാവ്.
അങ്ങേ സൈഡ് പൂത്തലുണ്ട്,
അത് പൂത്ത് നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗാർഡൻ മാവായിട്ടാണ് നമ്മളിതിനെ പരിഗണിക്കുന്നത്.
അങ്ങേ സൈഡൊക്കെ പൂത്തലുണ്ട്.
കാരണം ഇതിനൊരു മാങ്ങ ഉണ്ടായി അത് വിളഞ്ഞ് നമുക്ക് പഴമായിട്ട് കിട്ടാൻ ഏറ്റവും കുറഞ്ഞൊരു 6 മാസത്തോളമെങ്കിലും മിനിമം എടുക്കും. അത്രയും വലുതുമാണ്. ഇതിൻ്റെയും വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ കിടപ്പുണ്ട്. അപ്പം കോശേരി മാവാണ് പിന്നത്തത്. നമ്മൾ അഞ്ചാമത്തെ പ്ലാന്റ് അല്ലേ? അഞ്ചാമത്തെ പ്ലാന്റ് ഇത് ആപ്പിള് അല്ലേ?
ആപ്പിള് ഇത് ഇത് 30-35 ഡിഗ്രി കായ്ക്കുമെന്നും പറഞ്ഞ് മേടിച്ചതാണ്.
ആ, ഇതിപ്പോൾ എത്ര വർഷമായി? ഞാൻ പോയതിന് ശേഷമാണ് ഇത് മേടിച്ചത്.
ഇതൊരു 1.5 കൊല്ലമായി.
1.5 കൊല്ലമായിട്ടുള്ളൂ. ഇതിന് ഈ ഒരു വളർച്ചയാണ് ഇതിനകത്ത് നമുക്കുള്ളത്.
അത് പിന്നെ പിന്നെ കട്ടപ്പന ഏതോ നഴ്സറിന്ന് മേടിച്ചതാണ്.
കായ്ക്കും. അതെ,
ഇത് ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്.
ആ, നമ്മുടെ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചേക്കുന്നതാണ്. നമുക്ക് ഉറപ്പൊന്നുമില്ല, എങ്കിലും നമുക്കൊരു പരീക്ഷണാടിസ്ഥാനം. പിന്നെ നമുക്ക് ഏഴാമതായിട്ട് പുറകിൽ ചിക്കു നിപ്പുണ്ട്.
ചിക്കു
ചിക്കുവും നല്ല പ്രായമുള്ള ഒരു ചിക്കു തന്നെയാണ്. ഇഷ്ടം പോലെ ഉണ്ടാകും. പക്ഷേ നമുക്ക് ഒരെണ്ണം പോലും കിട്ടാറില്ല. വലയിടാത്തത് കൊണ്ട് മൊത്തം വാവൽ തന്നെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
അപ്പം പിന്നെ നമുക്ക് ഏഴാമതായിട്ട് വരുന്നത് ചാമ്പയാണ്. ഇത് ചാമ്പ ഒരു നാടൻ ചാമ്പയാണ്. നമുക്ക് ഇതിനു മുമ്പ് ഒരു നാടൻ ചാമ്പ ഇവിടെ ഉണ്ടായിരുന്നു. അത് പോയതിന് ശേഷം നമ്മളൊരു സാധാ ചാമ്പ മേടിച്ച് വെച്ചേക്കുന്നതാണ്. നമുക്കത് കൂടാതെ താഴെ മറ്റേ ചാമ്പയുടെ പേരെന്നാ? അപ്പം തായ്ലൻഡ് ചാമ്പയോ?
ഏത്? ആ സിംഗപ്പൂർ ചാമ്പ.
സിംഗപ്പൂർ ചാമ്പ നമുക്ക് ഒരെണ്ണമുണ്ട്.
വലിയ ചാമ്പയായിട്ടുണ്ട്, കുരുവില്ലാത്ത.
അതിൻ്റെയും കുരുവില്ലാത്ത സീഡ്ലെസ് ചാമ്പ, അതിൻ്റെയും വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഞാനതും കാണിക്കാം. അപ്പോൾ നമുക്ക് ഏഴാമതായിട്ട് വരുന്നത് സാധാ ചാമ്പ. പിന്നെ മാങ്കസ്റ്റിനാണ്.
ഇത് നിറച്ച് കായ്ക്കുന്നതാണ്.
ഇത് നിറച്ച് കായ്ക്കുന്നൊരു മാങ്കസ്റ്റിനാണ്. ഇത് എത്ര കാലമായി ഇപ്പോൾ ഏകദേശം?
ഇത് 6, 7, 8, 8, 6, 7 കൊല്ലമായി, 7, 8 കൊല്ലമായി
ഇത് 7 കൊല്ലത്തോളം ആയി. പക്ഷെ ഇത് നിറച്ച് കായ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ ആയായിരുന്നു.
നിറച്ച് കായ്ക്കുന്ന.
നിറച്ച് കായ്ക്കുന്ന ഒരു ഇതാണ് മാങ്കസ്റ്റിൻ. അപ്പോൾ ഒമ്പതാമതായിട്ട് നമുക്ക് മാങ്കസ്റ്റിൻ.
ഇത്
അപ്പം ഇനി പത്താമതായിട്ട് വരുന്നത് നമ്മുടെ മൾബറിയാണ്. ഇത് മറ്റേ ലോങ് മൾബറി അല്ലേ?
ആ ബ്രസീലിയൻ ലോങ്
ബ്രസീലിയൻ ലോങ് മൾബറിയാണ് ഈ നട്ടിരിക്കുന്നത്. ഇതിന് പുറമെ നമുക്കൊരു സാധാ മൾബറി ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പം അതിന് പുറമെ നമുക്കൊരു ലോങ് മൾബറിയാണ് ഇത്.
അതുകൊണ്ട് അവിടെ അത് പോയി.
പത്താമതായിട്ട് വരുന്നത് ലോങ് മൾബറി. പതിനൊന്നാമതായിട്ട് നമുക്ക് വരുന്നത് കെപ്പൽ ഫ്രൂട്ട്, പെർഫ്യൂം ഫ്രൂട്ട് എന്ന് പറയും.
കെപ്പൽ
ഇത് പക്ഷേ കേരളത്തിൽ കായ്ച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല ഒരിടത്തെങ്ങാണ്ട്.
കായ്ച്ചിട്ട് നമ്മുടെ അതിനെ അവിടെ പെരുമ്പാവൂർ അവിടെ ഇപ്പോൾ പൂത്തായിരുന്നു, കായ്ച്ചോരും നടത്തില്ല.
ഇത് കായ്ച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ടൊരു അറിവില്ല കേരളത്തിൽ. പക്ഷേ ഈ സാധനം തായ്ലൻഡിലും മലേഷ്യയിലൊക്കെ ഉള്ള സാധനം തന്നെയാണ് പെർഫ്യൂം ഫ്രൂട്ട് അല്ലെങ്കിൽ കെപ്പൽ ഫ്രൂട്ട്. നമ്മളിത് എത്ര കൊല്ലമായി ഇപ്പോൾ നട്ടിട്ട്?
കെപ്പൽ ഇത് വെച്ചിട്ട് ഇപ്പോൾ 4-5 കൊല്ലമായി.
ഏകദേശം 4-5 കൊല്ലം ആയിട്ടുള്ളൂ. എന്തായാലും ഇനിയും സമയമെടുക്കുമെന്ന് വിചാരിക്കുന്നു ഇതാവാനായിട്ട്.
കപ്പൽ വേറെ
പന്ത്രണ്ടാമതായിട്ട് നമുക്കുള്ളത് ബെയർ ആപ്പിളാണ്.
ആ കേന്ദ്ര
ബെയർ ആപ്പിൾ നമുക്ക് ഓൾറെഡി നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം, ഇതിന് ഭയങ്കരമായിട്ട് ചീക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇത് നല്ലപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോകും. പക്ഷേ ഈ ഫ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടുകളിലൊന്നാണ് ഈ ബെയർ ആപ്പിൾ. അപ്പം അതാണ് അടുത്ത ഒരു ഫ്രൂട്ട്.
മറിക്ക്.
അപ്പോൾ നമ്മൾ റോഡിൻ്റെ ഒരു സൈഡ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുവാണ്. ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ആദ്യം വരുന്നത് നമുക്ക് ഇത് സുറിനാം സുറിനാം ചെറിയുടെ ബ്ലാക്ക് ആണ്.
ഇത് ബ്ലാക്ക് സുറിനാം ചെറിയ ബ്ലാക്ക്. ഇത്
ഇത് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ ഒരു അത് കാണാവുന്നതാണ്.
അല്ല, ഇത് നല്ല ഫ്രൂട്ട്സാണ് ബ്ലാക്ക്.
ഇതൊരു നല്ല ഫ്രൂട്ടാണ്. ഇതിനകത്ത് ഉണ്ടായി നിൽപ്പുണ്ട്. കറക്റ്റ് ഒരെണ്ണം കിട്ടുകയും ചെയ്തു. ഇതാണ് സുറിനാം ബ്ലാക്ക്. അപ്പോൾ 15-ാമതായിട്ട് നമുക്ക് വരുന്ന ഫ്രൂട്ട് റംബുട്ടാനാണ്. റംബുട്ടാൻ്റെ N80 വിഭാഗത്തിൽപ്പെടുന്ന റെഡ് കളറായിട്ടുള്ള റംബുട്ടാനാണിത്. ഇത് ഏകദേശം 4 വർഷത്തോളം അല്ലേ? അപ്പം 4 വർഷത്തോളമായ
നാലാം കൊല്ലമാണ് ഇത് പൂക്കാൻ തുടങ്ങിയത്. കൊണ്ട് ഇതൊക്കെ ഇതുണ്ട് പൂവാ, ഇതുണ്ട്, ഇതൊക്കെ പൂവാ, ഇതൊക്കെ പൂവാ.
പൂത്ത് വരുന്നുണ്ട്.
അത് പൂവാ പിന്നെ
4 വർഷമായ റംബുട്ടാനാണ്.
അത്
കഴിഞ്ഞ വർഷം ഓൾറെഡി ഇത് പൂവിട്ടായിരുന്നു, കായ്ച്ചതാണ്.
കഴിഞ്ഞാലും കഴിച്ചതാണ്.
അപ്പോൾ നമുക്ക്
അത് അവനൊക്കെ പൂവാ.
അപ്പോൾ ഇവിടെ നമുക്ക് ഓൾറെഡി ഇതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇടി വെട്ടി പോയിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് വീണ്ടും മേടിച്ച് വെച്ചാണിത്. അപ്പോൾ 15-ാമതായിട്ട് കാണിക്കുന്നത് NIT rambutan ബറാബ ഫ്രൂട്ടാണ്. ബറാബ് ഇതിൻ്റെയും ഓൾറെഡി ഒരു വലിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ഇതിനകത്ത് ഫ്രൂട്ടുണ്ട്. ഞാൻ അധികം ആൾക്കാർക്ക് ഇത് ഇപ്പം ഇത് മധുരമായി വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ പഴുത്ത് വരുമ്പോഴത്തേക്കും മധുരമായി വരുന്നുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞ പോലെ നമുക്കിതൊരു പരിധി കൂടുതലൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഒരു മൂന്നോ നാലെണ്ണോ ഒക്കെ ഇതുപോലെ വൈകിട്ട് നടക്കാൻ ഇറങ്ങുമ്പോൾ കഴിക്കാന്നുള്ള പർപ്പസാണ്. പക്ഷേ ഇത് കഴിഞ്ഞ ദിവസം ഒരാൾ നമുക്ക് കമൻറ്റ് ഇട്ടു, ഇത് വൈൻ ഇട്ടാ കഴിഞ്ഞാൽ അടിപൊളിയാണെന്ന് പറഞ്ഞ് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഒരു ഗാർഡൻ പർപ്പസ് തന്നെയാണ് ഇതും. കയറി വരുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇത് നിറച്ചുണ്ടായി നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് നമ്മളിത് വെട്ടിക്കളയാതെ ഇവിടെ തന്നെ നിർത്തിയിരിക്കുന്നത്, കാരണം വഴി സൈഡിലായതുകൊണ്ട്. അപ്പോൾ 16-ാമത്തെ ഒരു ഫ്രൂട്ട് നമുക്ക് ബറാബ ഫ്രൂട്ടാണ് ഉള്ളത്.
ഇത് വൈറ്റ്
വൈറ്റ് ഞാവലാണ്. ഇത് ഞാൻ പോകുന്നതിന് മുമ്പ് വെച്ചാണ്, പക്ഷേ ഞാൻ ഈ ഫ്രൂട്ട് ഇതുവരെ കഴിച്ചില്ല, കാരണം എനിക്കിതുവരെ കിട്ടിയില്ല.
വൈറ്റ് കഴിച്ചതാണ്, കഴിഞ്ഞ കൊല്ലം കഴിച്ചതാണ്.
ഇത് കഴിഞ്ഞ ഒരു കായ്ച്ച ഫ്രൂട്ടാണ്, നല്ല ഫ്രൂട്ടുമാണ് വൈറ്റ് ഞാവൽ. അപ്പോൾ 17-ാമതായിട്ട് നമുക്ക് വരുന്നത് വൈറ്റ് ഞാവലാണ് നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ 17-ാമതായിട്ട് നമ്മൾ ഇതും മാങ്കോസ്റ്റൻ തന്നെയാണ്. പക്ഷെ നമ്മൾ മാങ്കോസ്റ്റൻ ഓൾറെഡി ഒരു എണ്ണം എടുത്തത് കൊണ്ട് നമ്മളിത് എണ്ണത്തിൽ കൂട്ടുന്നില്ല. അതിനുശേഷം നമുക്ക് വരുമ്പോൾ മാങ്കോസ്റ്റിൻ്റെ പുറകിൽ നിൽക്കുന്നത് ഇത് സുറിനാം ചെറിയുടെ റെഡാണ്.
റെഡ് റെഡ്
ഇതിൻ്റെയും വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതൊരു പുളിയോട് കൂടിയ ഒരു ടേസ്റ്റാണ്. പക്ഷെ ചിലർ പറയുന്നത് മധുരം ഉണ്ടെന്ന് പറയുന്നത്, നമുക്ക് പക്ഷേ ഒരു പുളിയായിട്ടാണ് തോന്നിയത്. പക്ഷെ മധുരം ഉണ്ട് എങ്കിൽ പോലും ബ്ലാക്ക് വെച്ച് നോക്കുമ്പം നമുക്കത്ര ഇതല്ല.
പുളി മധുരമുണ്ട്.
പക്ഷെ ഇത് കുരു കളഞ്ഞ് ജ്യൂസ് അടിക്കാനാണെങ്കിൽ നല്ലതാണ്, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇതിനകത്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത്തേലും ഇപ്പം പൂവായി വരുന്നുണ്ട്. ഇത് നല്ലപോലെ കായ്ക്കും, നല്ല രസമാണ്, കിടക്കുന്നതൊക്കെ കാണാനായിട്ട് രസമാണ്. അപ്പോൾ 17-ാമതായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത് ഈ സുറിനാം ചെറിയുടെ റെഡ് വെറൈറ്റിയാണ് നമ്മൾ കൂട്ടുന്നത്. നമ്മൾ കാണുന്നത് ഇതും ബേറാപ്പിൾ തന്നെയാണ്. ഇത് ബേറാപ്പിളിൻ്റെ റെഡ് വെറൈറ്റി നമ്മൾ നട്ടേക്കുന്നതാണ്. പക്ഷേ ഇതും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നട്ടാണ്. നമുക്കിതൊരു ഫ്രൂട്ടൊന്നും കിട്ടിയിട്ടില്ല, ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഒരു പരീക്ഷണമായിട്ട് നടത്തിയേക്കുന്നതാണ്. 18-ാമതായിട്ട് നമ്മൾ കൂട്ടിയേക്കുന്ന ബേർ ആപ്പിളിൻ്റെ റെഡ് വെറൈറ്റി. ഇനി 18-ാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് 19-ാമതായിട്ട് നമ്മളിനി കാണിക്കുന്നത് ഈന്തപ്പനയാണ്. ഇത് ഈന്തപ്പന നടാൻ കാരണം എന്നാ? ഈന്തപ്പന
ഈന്തപ്പന നാട്ടിൽ കായ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ടിഷ്യൂ കൾച്ചർ ഈന്തപ്പന തൈ മേടിച്ച് ഒരു കൊല്ലം വെച്ചിട്ട്
ഒരു കൊല്ലം. അതിന് മുമ്പ് ഇവിടെ വേറൊരു മരം ഉണ്ടായിരുന്നു. അത് കുറേ വർഷങ്ങളായാലും നിന്നിട്ട് പ്ലംസ് ആയിരുന്നു, നല്ലത് പ്ലംസ് നട്ടിട്ട് അത് കായ്ക്കുന്നില്ലായിരുന്നു.
പ്ലംസ് വെട്ടിക്കളഞ്ഞ
ഏകദേശം ഒരു 10-12 വർഷത്തോളമായെന്ന് തോന്നുന്നു നിന്നിട്ട്. വലിയ മരമായിരുന്നു, പക്ഷേ അത് കായ്ക്കുന്നില്ലാത്തിട്ട് നമ്മളതിന് പകരം നട്ടതാണിത് ഈന്തപ്പന.
ആയിട്ട്
ഇത് നട്ടിട്ട് അധികം കാലമായല്ലോ, എത്ര പോലെ ഒരു കൊല്ലം ആയിട്ടുള്ളൂ ഈ ഒരു ഈന്തപ്പന നട്ടിട്ട് എന്തായാലും.
ഒരു കൊല്ലം പോകുന്നത്.
പിന്നെ നമുക്കിവിടെ ഒരു പനിനീർച്ചാമ്പ ഉണ്ട്.
ആ അതുണ്ട് അതിന്
നമ്മുടെ പന്നീർ ചാമ്പ അത് നാടൻ ചാമ്പയാണ്, പക്ഷേ നല്ല ഒരു ചാമ്പ വെറൈറ്റിയാണ് പന്നീർ ചാമ്പ. വലിയ മരമായി. അപ്പോൾ നമുക്ക്
ആ.
20-ാമത്തെ ആയിട്ട് നമ്മൾ കൂട്ടുന്നത് പന്നീർ ചാമ്പ. അത്രയാണ് നമ്മുടെ ഈ ഒരു മേളത്തെ രണ്ട് തൊട്ട് നമ്മൾ കവർ ചെയ്തപ്പോഴത്തേക്കും ഏകദേശം 20ഓളം വെറൈറ്റീസാണ് നമ്മൾ കണ്ടത്.
ഇതും കാണിച്ചോ.
അപ്പോൾ ഞാൻ ഈ ഒരു പാർട്ട് 1 ഞാൻ 1ഉം 2 ആയിട്ട് തിരിക്കാൻ പോവാണ്.
ഇവിടെ ഇറങ്ങി.
കാരണം പാർട്ട് 1 തന്നെ ഇത് ഏകദേശം ഒരു 20 ഫ്രൂട്ട്സോളം ഞാൻ കാണിച്ചു. അപ്പോൾ അതൊരു എന്ത് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത താഴത്തെ സെക്ഷൻ പാർട്ട് 2 വീഡിയോയിലൂടെ കാണാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.